ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ വെളിനല്ലൂരാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ വർഷങ്ങളായിട്ട് മീനഭരണിയിൽ നടന്നു വരുന്ന വയൽ വാണിഭത്തിന്റെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് Kottarakara News ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പണ്ട് കാലങ്ങളിൽ കേരളത്തിലുള്ള ആ ഒരു പഴയ ഒരു കച്ചവടവും രീതികളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് പ്രേക്ഷകരുമായിട്ട് Kottarakara News ഇത്തവണ പങ്കുവെക്കുന്നത്. Kottarakara ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് കാലങ്ങൾ തൊട്ടേ ഉള്ളൊരു ഇവിടെയുള്ള പ്രധാന ഒരു അട്രാക്ഷനാണ് മുറുക്ക്. ചേച്ചി, ഇത് എന്ത് മുറുക്കാ? ഇത് ചീനി മുറുക്കോ? എത്ര രൂപ ഇതിൻ്റെ വില? എത്ര? അമ്പത് രൂപ ഒരു കെട്ടോ? ആണ്ട് ഈ ഒരു കെട്ട് അമ്പത് രൂപയാണ് പറയുന്നത്. ഇപ്പോൾ രാവിലെ ഏകദേശം ആറര മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം തന്നെ നല്ലൊരു തിരക്ക്. രാവിലെ ഒരു നാല് മണി മുതൽ തുടങ്ങുന്ന കച്ചവടമാണ്. ഇപ്പോഴും ആളുകൾ ഈ രാവിലെ ആറര ആയിട്ട് പോലും ഇത്രയും തിരക്കുണ്ട്. ഇനിയുള്ള സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു തിരക്കൊഴിഞ്ഞ സമയം നോക്കി നമ്മൾ ചിത്രീകരിക്കുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഈ ഒരു കച്ചവടം തുടരും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെരുപ്പ് കച്ചവടമൊക്കെ ഉണ്ട്. പഴയ എത്ര? അമ്പത് രൂപയോ? ആ, അമ്പത് രൂപയുടെ ചെരുപ്പുണ്ട്. നൂറ്, അമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ താഴെ ഉള്ളൂ എല്ലാം അല്ലേ? ഇരുന്നൂറ് രൂപ താഴെ ഉള്ളൂ എല്ലാം. ഇത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വയൽ വാണിഭത്തിന് മിക്ക സ്റ്റാളുകളിലും വില ഭയങ്കര കുറവായിരിക്കും. എല്ലാ സാധനങ്ങളും പുറത്ത് കച്ചവടം ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങളെല്ലാം തന്നെ വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കയറിയപ്പം തന്നെ ഉണക്കമീൻ്റെ കച്ചവടം കാണാൻ പറ്റും. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് ക്ഷേത്ര പരിസരത്ത് മീൻ വിൽപ്പന നടത്തുന്നത്. ഇതിപ്പോൾ ഉണക്കമീനാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പം ഏറ്റവും അവസാനം നമ്മൾ വയൽ വാണിഭത്തിലെ ഏറ്റവും പ്രധാന അട്രാക്ഷനായിട്ടുള്ള മീൻ കച്ചവടം നമ്മൾ കാണിക്കുന്നുണ്ട്. ഉണക്കമീൻ കച്ചവടക്കടയിലും ക്യു ആർ കോഡ് ഉണ്ട്. എല്ലാ കടകളിലും ക്യു ആർ കോഡ് സെറ്റായിട്ടിരിക്കുന്നത്. എല്ലാ വർഷവും വരുന്നതല്ലയോ? കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഇവിടെ നടത്തുന്ന എല്ലാ പ്രാവശ്യവും വർഷങ്ങളായിട്ട് ഇവിടെ സ്റ്റാളുകൾ നടത്തുന്നവർ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഇടുന്നത്. അതുകൊണ്ട് ആളുകളുമായിട്ടൊക്കെ തന്നെ വളരെ പരിചയമുള്ളവരുമാണ്. അതുകൊണ്ട് നല്ല സാധനങ്ങളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതേപോലെ തന്നെ കത്താൾ, ഇരുമ്പ്, തൂമ്പ, കുന്താലി, പായ, ചൂവ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
കാണുമ്പം മേടിച്ചോ, തോന്നുമ്പം കിട്ടൂല.
എന്താ ചേട്ടാ, മാങ്ങയൊക്കെ ഭയങ്കര വിലയാണോ?
മാങ്ങയൊക്കെ ആദായ വിലയല്ലേ ഇത്?
എത്ര രൂപ വില?
ഒന്നര കിലോ അമ്പത് രൂപ.
നാടൻ മാങ്ങയല്ലയോ?
നാടൻ മാങ്ങ, സൂപ്പർ മാങ്ങ. ആ കാണുമ്പം മേടിച്ചോ, തോന്നുമ്പം കിട്ടൂല.
തോന്നുമ്പം കിട്ടത്തില്ല, ഇപ്പോഴേ കിട്ടത്തുള്ളൂ.
ആ ഇപ്പം കിട്ടും. കാണുമ്പം മേടിച്ചോ, തോന്നുമ്പം കിട്ടൂല. ഒന്നര കിലോ അമ്പത്.
ഒന്നര കിലോ അമ്പത് രൂപ.
ആ
ഈ ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടുമായിട്ടാണ് ഇവിടെ കച്ചവടങ്ങൾ നടത്തി വരുന്നത്. നല്ല നാടൻ മാങ്ങ, വിപണിയിലൊക്കെ മാങ്ങ സജീവമാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ നല്ല നാടൻ മാങ്ങകൾ ഇവിടെ ഇപ്പം തന്നെ ലഭ്യമാണ്. എത്ര ആഴ്ച വില? അമ്പത് രൂപ ഒരു കെട്ടോ.
വാ വാ വാ, നൂറ് രൂപ. വാ വാ വാ, നൂറ് രൂപ.
ഇത് ഏതൊക്കെ മാങ്ങയാണ് ഉള്ളത്?
അത് വെള്ളരി, കല്ലാമ, കർപ്പൂരാങ്ങ, ഇത് താളി വാങ്ങ.
വെള്ള
എല്ലാം നൂറ് രൂപ ഉള്ളു, നൂറ് രൂപ ഉള്ളു.
കർ കർപ്പൂരം ഒരു കിലോ നൂറോ?
കർപ്പൂരമൊക്കെ നൂറ് രൂപ ഉള്ളു. ആ നൂറ് രൂപ ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഒരു കിലോ നൂറ് രൂപയുള്ളൂ.
എല്ലാം നൂറ് രൂപ ഉള്ളു.
കടയിൽ ഇരുന്നൂറ് രൂപ, ഇവിടെ നൂറ് രൂപ.
നൂറ് രൂപ കടയിൽ ഇരുന്നൂറ് രൂപ വയ്ക്കുന്നത് നൂറ് രൂപ ഉള്ളു.
പകുതിക്ക് പകുതി വില.
കട ഇരുന്നൂറ് രൂപയാണെന്നാണ് ചേട്ടൻ പറയുന്നത്. പക്ഷേ ഇവിടെ കർപ്പൂര മാങ്ങ ഒരു കിലോ നൂറ് രൂപ.
നൂറ് രൂപ ഉള്ളു. എല്ലാ സാധനത്തിനും നൂറ് രൂപ ഉള്ളു. നൂറ് രൂപ ഉള്ളു. മാങ്ങ വില നൂറ് രൂപ ഉള്ളു. നൂറ് രൂപ ഏതെടുത്താലും നൂറ് രൂപ ഉള്ളു.
ഇത് എങ്ങനെ തൂക്കാന്നോ വില?
ആ തൂക്കം അര കിലോ നൂറ്.
എത്ര രൂപയാ? അര കിലോ നൂറ് രൂപ. ആണ്ട് ഈ ഒരു കെട്ട് നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് ലാഭമാണ്.
നല്ല മാമ്പഴം, നല്ല മാമ്പഴം. ആ
ചേട്ടാ ചേട്ടൻ്റെ ചിരിക്ക് കൊടുക്കണം പൈസ.
ആ നാടൻ മാമ്പഴം.
ഇതെത്ര വില?
ഇത് കർപ്പൂരം ഇരുന്നൂറ്.
ഇരുന്നൂറ്.
ഇത് കോട്ടുകോണം നൂറ്റി നൂറ് രൂപ.
ഒരു കോട്ടൂർക്കോണമാണല്ലേ?
ആ
കോട്ടൂർക്കോണം മാങ്ങ എത്തിയിട്ടുണ്ട്. അങ്ങനെ മാങ്ങ വിപണി സജീവമായി.
ആ
മാങ്ങകൾ വന്നു തുടങ്ങിയില്ലയോ?
ആ മാങ്ങകൾ വന്നു തുടങ്ങി.
ആ
വായേ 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 വാ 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 വായേ വായേ. ഇത് കണ്ടോ? ഇത് ഇത് കണ്ടോ? ആ മേടിച്ചോ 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 മേടിച്ചോ. Kottarakara News.
എന്തോ മോനെ ഇത്? എന്തോ അതെടുത്ത്
കൊണ്ടാണ്, അതുകൊണ്ടാണ് എല്ലാവർക്കും കഴിക്കാമെന്ന് പറയുന്നത്. ചക്കര കാപ്പി എല്ലാവർക്കും കുടിക്കാവുന്നതാ. ഒരു ലേശം വന്ന് അടുത്ത് വന്ന് സാമ്പിൾ ഒന്ന് കഴിച്ചോണം. ചക്കര എന്ന് പറയുന്നത് കരിമ്പിൽ നിന്നുണ്ടാക്കുന്നതല്ല, കരിമ്പലയിൽ അടുത്ത് വന്ന് പനം കേൾക്കേണ്ടതാണെങ്കിലും ഒരു പാക്കറ്റ് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോകണം നിങ്ങൾ നിർബന്ധമായിട്ടും. കാരണം കൊച്ചു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം പനങ്കൽക്കണ്ടം വെച്ചാണ് കുറുക്കുണ്ടാക്കേണ്ടത്. ഒരു ചെറിയൊരു കഷ്ണം
പപ്പടം പോലെ പൊള്ളിക്കുന്ന സാധനങ്ങൾ തരാം. ചുക്ക് കുരുമുളകെല്ലാം ചേർന്ന പനം കരിപ്പട്ടി തരാം. ഈത്തപ്പഴം തരാം. പ- എല്ലാ ഐറ്റം പലഹാരങ്ങൾ തരാം. കോഴിക്കോട് ഹലുവ തരാം. പലഹാരങ്ങളെല്ലാം മിക്സ് ചെയ്തെടുക്കാം. അര കിലോ നൂറ് രൂപ. പ- പലഹാരങ്ങൾ തരാം, കരിപ്പട്ടി തരാം, ഈത്തപ്പഴം തരാം, കോഴിക്കോട് ഹലുവ തരാം. പലഹാരങ്ങളെല്ലാം പലഹാരങ്ങളെല്ലാം മിക്സ് ചെയ്തെടുക്കാം. അര കിലോ നൂറ് രൂപ. പപ്പടം പോലെ പൊള്ളിക്കുന്ന സാധനങ്ങൾ തരാം.
മുപ്പതിന് രോഹിണി ഉത്സവം ഉദ്ഘാടനം.
തലവേദന, തൊണ്ടവേദന, കാൽമുട്ട് വേദന, ജലദോഷം, കഫക്കെട്ട്, ചുമ, ഉള്ളങ്കാലിന് ഉപ്പൂറ്റിക്ക്, ജോയിന്റിന്, ഷോൾഡറിന്, മസിൽസിന്, തലവേദനയ്ക്ക്, തൊണ്ടവേദനയ്ക്ക്, കഫക്കെട്ടിന്, ചുമയ്ക്ക്, കാൽമുട്ടിന് നീരുണ്ടെങ്കിൽ, നീർക്കെട്ടുണ്ടെങ്കിൽ വാ വരുത്തരാം.
ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ വിനായക അജിത് കുമാർ, കേരള നിർമ്മാതാവ്, കാലാവസ്ഥ. മുഖ്യ അതിഥി ശ്രീ
വേദന ഉണ്ടെങ്കിൽ പോരെ,
ചൊല്ലി
വി എസ്
അങ്ങോട്ട് പോരെ, മടിച്ചു നിൽക്കണ്ട. എവിടെ വേദന എന്ന് പറഞ്ഞാൽ മതി. എവിടെ വേദന ഉണ്ടെങ്കിലും മാറ്റും.
ഇച്ചിരി പുള്ളി ഇച്ചിരി തേച്ച് കൊടു.
പത്തൊമ്പത് മുപ്പതിന്
പോരെ, മടിച്ചു നിൽക്കണ്ട, അങ്ങോട്ട് പോരെ. വേദന ഇവിടുന്ന് മാറുമെന്ന് മാറ്റി കാണിച്ചു തരുമെന്ന്.
വെളിനല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ക്ഷേത്രം തൃക്കൊടിയേറ്റ് ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ഉപദേശക സമിതി.
ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇത്തിക്കര ആറിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഒരു മത്സ്യചന്ത വരുന്നത്. അതാണ്ട് മത്സ്യവിപണി ഭയങ്കര സജീവമായിട്ടാണ്. കൂടുതലും മുസ്ലിം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതലായിട്ടും ഈ ഒരു മത്സ്യചന്തയിൽ കച്ചവടം നടത്തുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ പ്രചാരം കൂടിക്കൂടി കൂടുതൽ ആളുകൾ, കൂടുതൽ പ്രദേശത്തു നിന്നൊക്കെ ആളുകൾ ഇവിടെ മത്സ്യം വാങ്ങുവാനായിട്ട് ക്ഷേത്രം സന്ദർശിക്കുവാനായിട്ടും ഈ ഒരു ദിവസം എത്താറുണ്ട്. ചൂര മീന ഇതൊക്കെ എന്തോ വില വരുന്നത്?
ഇതാണ് ഇത് കൊല്ലത്ത് തന്നെ മുന്നൂറ് മുന്നൂറ് രൂപ വില വരും.
ആ
ഇവിടെ വില നോക്കുകയല്ല കച്ചവടമല്ല, ഇവിടെ നമ്മൾ വില കുറച്ച് തന്നെ കൊടുക്കുക.
ആ വില കുറച്ച് കൊടുക്കുക. ഈ ഒരു ദിവസം ലാഭം നോക്കാതെ വില കുറച്ച് കൊടുക്കുക.
ഈ ഒരു ദിവസം ലാഭം നോക്കാതെ കൊടുക്കും.
കച്ചവടം ഉണ്ടോ? എങ്ങനെയുണ്ട്? തിരക്കൊക്കെ ഉണ്ടോ?
ആ തിരക്കുണ്ട്, തിരക്കായി തുടങ്ങി.
ആ ഹാ
രാവിലെ തിരക്കാം, ഒരു നാല് നാലര ആകുമ്പോഴേ മീ മീനെല്ലാം കച്ചവടം തുടങ്ങും. നാലരയ്ക്ക് തുടങ്ങും.
അവിടെ ഇപ്പൊ സമയം ഏഴര മണി ആയിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ മത്സ്യചന്തയിൽ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. കച്ചവടക്കാരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി വരെയാണ് കച്ചവടം പ്രധാനമായിട്ടും. എങ്കിൽ പോലും അതിനു മുന്നേ തന്നെ കൊണ്ടുവരുന്ന മീൻ മുഴുവനായിട്ട് തീരുമെന്നുള്ളതാണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഫ്രഷ് മീനുമാണ്, നല്ല വിലക്കുറവുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നല്ല തിരക്കുണ്ട്. എങ്കിൽ പോലും നമ്മുടെ പഴയ കഴിഞ്ഞ പ്രാവശ്യം വന്ന കുറേ കച്ചവടക്കാരൊക്കെ തന്നെ പരിചയപ്പെട്ടിട്ടുണ്ട്, മുഖപരിചയമുണ്ട്. അപ്പം അവരെയൊക്കെ തന്നെ ഒന്ന് കാണണം. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കൂടെ ഒന്ന് കാണാം. ചേട്ടാ മാമ അറിയാം, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ കൂടെ വൈറലായ മുജീബിക്കയാണ് നല്ല ശക്തമായിട്ട് തിരിച്ചു കച്ചവടം ഏറ്റവും ശക്തനായിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക.
നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, കിലോ നാനൂറ് രൂപ, കിലോ നാനൂറ് രൂപ.
ചേട്ടനെക്കാട്ടി വലിയ മീൻ.
അല്ല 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 അല്ല, നാനൂറ് രൂപ, കിലോ നാനൂറ് രൂപ. പച്ചക്കരിമ്പ്, പച്ചക്കരിമ്പ്.